ഓക്ക് ഓക്ക് പേടിയില്ല, ഓക്ക് പേടിയില്ല.
ഏ ഓൾ പൊടത്തില്ലേ?
പാവോ.
നിങ്ങളെന്തിനാന്ന് പെണ്ണിനെ ഇങ്ങനെ ഇതാക്കുന്നത്?
ആ, ഓക്ക് ഓക്ക് ഒട്ടും പേടിയില്ല. ഓള് കേറിയിട്ട് ഓക്ക് ഒരു റിയാക്ഷനും ഇല്ല.
ആ ആ
ഓള് ചിരിച്ചു കുത്തിരിക്കുവാ. ആ, ഓക്ക് ഒരു റിയാക്ഷനും ഇല്ല. ഞാൻ വിചാരിച്ച റിയാക്ഷൻ ഉണ്ടാവില്ല, പക്ഷെ എനിക്ക് ആ പേടിയുണ്ട്, ഉള്ളിൽ പേടിയുണ്ട്. പക്ഷെ ഞാൻ ഉള്ളിൽ ആ പേടി സപ്രസ് പേടി പുറത്ത് വിടണമെങ്കിൽ
ആ.
ഓ ഏ
എന്താ പ്രശ്നം? എന്താ അവൻ പറയുന്നത്?
അവസാനം ഒറ്റ മൈൻഡിൽ ഞാൻ കേറി.
ആ.
പിന്നെ ഞാൻ എന്റെ നൂറ് രൂപ കൊടുക്കലുമില്ല.
ചോറ് തിന്നാ? ഏ, എന്താ സ്പെഷ്യല്?
നൂറ്.
ഇവിടെ മട്ടൺ ബീഫ് ഉലത്തിയത്. കുറച്ച് ചിക്കൻ എടുക്കട്ടെ?
തുടങ്ങി കാണുന്നത് നിങ്ങളെന്തൊക്കെയാണ് അത്ര നേരവും?
ആ, നിങ്ങൾ കഴിഞ്ഞ് കുറച്ച് ബീഫ് ഉലത്തി എടുക്കട്ടെ?
അച്ചുവിനോട് സംസാരിച്ചു.
ചിക്കൻ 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 പൊരിച്ചത് കേട്ടോ.
മാഫി.
ഒമ്പത് എടുത്ത് കൊടുത്തെല്ലാം പോയി. ചിക്കൻ ദോശ എന്നോ? ഇതാ
ദോശ വേണോ?
വേറെ തിന്നോ?
എന്നാ ഇനി പറയുന്നേ?
എടാ, എന്റെ ഭാഷ മനസ്സിലാവുന്നില്ലടാ.
അതെന്തേ?
സംസാരിക്കും.
ഇങ്ങോട്ട് വാ, മീൻ തിന്നാല് ചോറൊന്നുമില്ലെങ്കിൽ.
വേണോ?
വാ
ഏ, ദോശ. ഏ,
അമ്മ, ഇവിടുന്ന് വാരിച്ചു തരട്ടെ. ഡാ തിരിച്ചോറ് തരട്ടെ അമ്മ.
വേണ്ട.
എന്നാ ബാബാ, എന്നാ എന്നാ മീൻ പൊരിച്ചെന്നാ.
ഓ മോന് മീൻ പച്ച മാത്രം തിന്നാനുള്ള സ്ഥലമാണോ?
എന്തെങ്കിലും തിന്നോ.
അതിന് ഫുള്ളായി പോയി.
അതിന് മാത്രം തിന്നിക്കില്ലേ?
ആയേ, എന്നാ ഇത്തിരി ചോറ് തരട്ടെ അമ്മ.
ആ, ഒന്നാ ഒന്നാ ഒന്നാ
ഒരു പ്ലേറ്റ് ഒന്നാ.
അതിനെ ഇവ പറയുന്നേ.
ആ
കള്ളത്തെക്ക.
ബാരിച്ചുട്ടാ.
ദോശ ഒന്നാ നീ
വേണ്ട.
ഇതാ ഇതാ.
വേണ്ട.
എന്നാ ഓഫ് ചെയ്യൂ, ടി വി ഓഫ് ചെയ്യൂ.
എനിക്ക് വേണ്ട ചോറ്.
രണ്ട് വായിക്ക് തിന്നു.
വേണ്ട.
നല്ല പൊന്നല്ലേ, നല്ല പൊന്ന്.
തലയിലെടുക്ക്. ഇനി അധികം തിന്നിട്ടൊന്നുമില്ല.
വാ ഇങ്ങോട്ട് വാ. ഇനി ടി വി ഉണ്ടോ? ഇത് അമ്മേനെ എടുക്കുന്ന തരുന്നില്ലേ? വാ ഇങ്ങോട്ട് വാ.
അതിന് ഓഫാക്കുന്നേ.
നിങ്ങളെ തീറ്റ അതാണല്ലോ, തിന്നിക്കില്ല ടി വി കാണാൻ പറ്റില്ല.
എന്നാ പഠിക്ക്.
ഏ,
വെറുതെ വിടൂല.
എനിക്ക് മീൻ പൊരിച്ചത് വേണ്ട.
മോന് മതിയായി. എന്നാ മീൻ പറ്റ മീൻ പറ്റ കൊടുത്തു.
ഞാൻ പഠിക്കാം.
എന്നാ ദോശ വായിച്ചോട്ടാ
എടാ പൊന്നു മോൻ, ഇനി ഒന്നും തിന്നിക്കില്ലടാ ഇനി.
കറിയാക്കിട്ട്.
ഞാൻ തിന്നിക്കല്ലോ.
നിങ്ങൾ തിന്നേ.
നീ എത്ര പാനിപ്പൂരി വെച്ചിക്ക്?
ഒരു പ്ലേറ്റ് തിന്നാ പാനിപ്പൂരി?
ആ എത്ര തിന്ന് കണ്ണം പറ.
എത്ര തിന്നെ? ഏ
രണ്ട്.
എനിക്കറിയാം.
ഒന്നല്ലടാ, ഇത്
ഒന്നും കൂടെ
അല്ല, രണ്ട്.
കഴിക്കാനുണ്ടാവും. അങ്ങനെ കിട്ടിയ രണ്ടെണ്ണം കിട്ടിയാ.
ഓര് മൂന്നാളാള്ളൂ.
ലാസ്റ്റ്
ഏ ആ, അത് ശരിയാ.
ഓര് മൂന്നാളാള്ളൂ.
ആര് മൂന്നാള്?
അച്ചു, അബി.
എന്തോ ഒരു കഷ്ടമായി ചോറ്.
വാ, എന്നെ ടി വി കണ്ടോ? ഇനി കുഴച്ച് തിന്നണ്ടല്ലോ.
എന്റെ പകുതി പണി അമ്മ ചെയ്യുന്നുണ്ടല്ലോ.
അങ്ങനെയാണ് രണ്ട് പ്ലേറ്റ് ചോറ് ഞാൻ തിന്നു. എളുപ്പമായിട്ടാ നിങ്ങൾക്ക്.
പാതി പണിയുടെ കഴിഞ്ഞല്ലോ, ഇനി ചമച്ചാ മതിയല്ലോ.
ഇനി മറ്റേ മോരും പറഞ്ഞ ടേസ്റ്റ് ഇത് രണ്ടും രണ്ട് കറി.
മോൻ കറി നേരത്തെ കണ്ടിട്ടില്ല.
ഏ
ഇത്തിരി കറി
അതിനകത്ത് ഫ്രൈ ചാറുണ്ട്, ചാറില്ല. വാ മോനെ. എന്നാ പൊപ്പീൻ്റെ തൊട്ട് കാണിക്കുന്നു. ഏ പൊപ്പി പൊപ്പി ബോ ബോ.
എത്ര വായി തന്നാ ഇരുപതോ?
ഈ മുളക് പിടിക്കാത്തതുകൊണ്ടല്ലേ മീൻ പൊരിച്ചത്?
മോനെ
ഒരു
ഇല്ലേ?
വാ.
ഡ്രൈ ആയി പോയി. അതാ അത് വെള്ള വെളിച്ചെണ്ണ എണ്ണ അധികമായിട്ടാ
കുറേ
ഡീപ് ഫ്രൈ ആയ പോലെ ആയത്.
ഏ ടേസ്റ്റ് ഉണ്ടായാ?
ഇല്ല.
കൊറേ താത്.
മോന് വേണോ?
ഇല്ല, വേണ്ട.
ഇത് ഇതെല്ലാം കൂട്ടി കുഴച്ചിട്ടില്ലല്ലേ? അത് വേറെ ടേസ്റ്റാ.
ഇനി വാരി കൊടുക്കാം.
വെള്ളണോ? വാരി കൊടുക്കുന്നത് ഇഷ്ടമല്ല. ഞാൻ വാരി കൊടുക്കലുണ്ട്, പക്ഷെ വാരി ഇടാൻ സമയം
ഞാൻ ഇങ്ങനെ കുഴച്ചിട്ട് കൊടുത്ത് ഞാൻ പറ്റണ ഭയങ്കര ടേസ്റ്റ് ആയിക്കോട്ടെ. ഇത് ഇതേതാ ടേസ്റ്റ്?
ഇതോ ഞാൻ പറയൂല അത് ടേസ്റ്റ് ഉണ്ട്.
നീ അയ്യേ ഓ ഓ ഓ
ടേസ്റ്റുണ്ടാവും.
എനിക്ക് മോനിങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ കുഴ
മോനൊക്കെ ഇഷ്ടമല്ല.
ഇതൊന്ന് തിന്നോക്കണം.
ശരിക്കും വാരിത്തരാം.
വായി ഇത്ര അടുത്തല്ല അപ്പം പോകാൻ സമയം കൈ അല്ല വേണ്ട വേണ്ട വേണ്ട.
ബാ മോനെ.
എന്നാ കയ്യിലിട്ടേരാ നിന്നോ.
മാറ്റി അതൊക്കെ ഇഷ്ടാ. ഞാൻ മാറ്റും. എന്താ നമുക്ക്?
ഉമ്മളല്ല, പച്ചമുളകാ പറഞ്ഞേ.
ഞാൻ പച്ചമുളക് ഇതിൻ്റെ അകത്തിട്ടിട്ട് ബജിക്ക് ചെയ്യുന്നതാണ്.
മുളക് എനക്ക് പറഞ്ഞു.
ഇതാ പച്ചമുളകായത്. ഇതാ അല്ല, എരിവ് കുറവുണ്ടാ?
ഏ?
അതുകൊണ്ട് ഞാൻ അധികം ഇടാൻ.
എനിക്ക് അധികം എരിവ്.
അത് എങ്ങനെയായാലും ഇഷ്ടമല്ല. മോനെ പൊന്നോ, ചോറ് നോക്ക്. ഇതാ കാടുന്ന സൈഡാക്കി വെക്കുന്നു.